Hello creators, welcome to my channel. എൻ്റെ റൂമിലെ art desk എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ആദ്യം ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു ഈ ഡെസ്ക്. പിന്നെ കുറേ ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിലേക്ക് ഈ ഡെസ്ക് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ ഡെസ്കിൽ കാണുന്ന ഓരോ ഐറ്റത്തിൻ്റെയും ഷോർട്സ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഐറ്റംസും നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ഓരോ ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് കാണുമ്പോൾ നമുക്കതിന് ഭയങ്കര ഒരു പ്രൗഡ് ഫീലാണ് കേട്ടോ വരുന്നത്. ഓരോ ഐറ്റത്തിനും ഓരോ മെമ്മറീസ് ഉണ്ട്. ഓരോ ഐറ്റത്തിനും എടുത്തിട്ടുള്ള ടൈമും എഫേർട്ടും ഒക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, ഓ നമ്മളെ കൊണ്ട് സാധിച്ചോ ഇത്രയും. നമ്മുടെ വീട്ടിൽ യൂസ് ഇല്ലയെന്ന് വെച്ചിട്ടിരിക്കുന്ന പല ഐറ്റംസിനും ഒരു പുതിയ ലൈഫ് കൊടുത്ത വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റത്തിനും തുടങ്ങിയാലോ. പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് വരച്ചിട്ടുള്ള ഒരു പിക്ചറാണ് ഇത്. ഞാനിപ്പോൾ സ്റ്റഡി ലാമ്പും കൂടിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഈ പെയിൻറ്റ് കണ്ടെയ്നറാണുള്ളത്. പഴയൊരു gift hamper gold spray paint use ചെയ്തിട്ട് റീപർപ്പസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടത്. ഇതിലിങ്ങനെ എല്ലാ പെയിൻറ്റും ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതും എൻ്റെ ഡെസ്ക് പോലെ തന്നെ കളർഫുള്ളാണ്. ഞാൻ എൻ്റെ ഡെസ്കിനൊരു പ്രത്യേക കളർ തീമിൽ കൊണ്ടുപോകാതെ എല്ലാ കളേഴ്സിനും കൂടെ ഒരു ചാൻസ് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു സ്മോൾ ബോക്സ് ആണ്. ഇത് ആക്ച്വലി ഒരു മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതൊരു ആർട്ട് ബോക്സ് ആക്കാം എന്നുള്ളൊരു മൈൻഡിൽ സ്റ്റാറി നൈറ്റൊക്കെ ഇതിൻ്റെ മേലെ വരച്ചത്. ഇതിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹൈലൈറ്റേഴ്സും സിസേഴ്സും അതുപോലെ തന്നെ സ്കെച്ച് അങ്ങനത്തെയൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹോൾ വീഡിയോയും പിന്നെ മേക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്ത ക്രാഫ്റ്റിൽ വെച്ചിട്ട് എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള ക്രാഫ്റ്റ് വർക്കിലൊന്നാണ് ഈ ബോക്സ്. ഒരൊറ്റ ചിത്രം കൊണ്ട് ആ ബോക്സിൻ്റെ ലുക്കേ മാറിപ്പോയി. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സിറാമിക് കപ്പാണ്. ഈ കപ്പ് ഞാൻ കുറേ കാലമായിട്ട് മീഷോയിൽ നമ്മൾ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചതായിരുന്നു. അവസാനം ഞാനത് വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഈസ്തെറ്റിക് ആൻഡ് ക്യൂട്ട് വൈബാണ്. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് നമ്മൾ ഈ ഗ്രിഡ് ഫോട്ടോ ഫ്രെയിമാണ് വെച്ചിട്ടുള്ളത്. ഈ ഫോട്ടോ ഫ്രെയിം ആക്ച്വലി നമ്മൾ വരച്ചതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഒട്ടുമിക്ക വീഡിയോസിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. മന്ത്ലി ഇതിനൊരു ചേഞ്ച് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആൻഡ് ഈ ലൈറ്റൊക്കെ ഉള്ള കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രെയിം. പിന്നെ നമ്മുടെ ഇതാ ലോഗോ നമ്മുടെ ടാബിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. ആൻറ്റിബയോട്ടിക്കിൻ്റെ ബോട്ടിൽസിൽ മോഡ് പോഡ്ജൊക്കെ യൂസ് ചെയ്തിട്ട് കളർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതും പെബിൾസൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ ക്രാഫ്റ്റാണത്.
അതിൻ്റെ തൊട്ടടുത്ത് ഈ ഷെൽഫിൻ്റെ അടിയിലായിട്ട് ഞാൻ എൻ്റെ ഡയറീസ്, പ്ലാനേഴ്സ് എല്ലാമാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ഞാൻ എൻ്റെ വീഡിയോ പ്ലാനിങ്സും അതുപോലെ ചെറിയൊരു ജേണൽ സെറ്റപ്പൊക്കെയാണ്. പിന്നെ ഡയറീസ് കളക്ട് ചെയ്യണത് എനിക്കൊരു ഹോബിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു വൈറ്റ് ഷെൽഫ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. കിച്ചൺ പർപ്പസിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു. ഇപ്പം എനിക്ക് ടേബിളിൽ ആവശ്യമുള്ള കാരണം ഞാൻ ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. ഈ ടേബിളിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെയ്ത രണ്ട് ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. ഈ ബോട്ടിലിലെ ഗ്ലാസ് പെയിൻറ്റും അതുപോലെ ആ ഫ്ലവേഴ്സും. പിന്നെ അതിനുശേഷം ക്ലേ വെച്ചിട്ട് ഈ ഒരു ബിയർ ബോട്ടിൽ ഞാൻ റീപർപ്പസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പാഴ്സൽ ഗ്ലാസ് ആണ് കേട്ടോ. അതിനെ പെയിൻ്റ് അടിച്ചിട്ട് അതിൽ കുട്ടി സ്റ്റേഷനറീസൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിൽ ചെറിയ ഐറ്റംസ് ആയിട്ടുള്ള റബ്ബർ കട്ടർ, അതുപോലെ സ്റ്റേപ്ലെയർ പിൻ, അങ്ങനത്തെ ചെറിയൊരു പെൻ കട്ടർ, അങ്ങനത്തെയൊക്കെയാണ് ഇതിൽ കാണുള്ളൂ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഫെവിക്രിലിൻ്റെ മോൾഡിറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഈ ഹാർട്ട് ഷേപ്ഡ് കപ്പാണ് കേട്ടോ. ഇതിലാണ് സകലമാന പേന, പെൻസിൽ, ഹൈലൈറ്റേഴ്സ് അതൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൈ ട്രിങ്കറ്റും കൂടെ അവിടെ കാണാം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ടച്ചിൻ്റെ ആൽക്കഹോൾ മാർക്കർ പെൻസ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് തുറന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കും. അത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. വീഡിയോ ഇവിടെ തീരുന്നില്ല ഗൈസ്, നമ്മളിനി ചുമരിലേക്ക് എത്തുന്നേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു ക്ലോ ഹോൾഡർ കാണണം. ഹാങ്ങറും പി വി സി പൈപ്പും അതുപോലെ പഴയ ടീഷർട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ക്ലോ ഹോൾഡറാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്രാഫ്റ്റ് വർക്കിൽ ഒന്നാണ് കേട്ടോ. എനിക്കിങ്ങനെ ക്യൂട്ടായിട്ടുള്ള ക്ലിപ്സും ക്ലച്ചസും കളക്ട് ചെയ്യുന്ന ഒരു ഹോബിയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നവംബർ കലണ്ടറാണ്. ഇനി നമുക്ക് ഓരോ മന്തും ഓരോരോ ഡിസൈനിൽ കലണ്ടേഴ്സ് കൊണ്ടുവരണം. അതിൻ്റെ തൊട്ട് മീതെ നമ്മുടെ ഹെക്സഗൺ വാൾ ഷെൽഫാണ്. അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ വലിയ ഒരു ഗിഫ്റ്റ് ഐറ്റം വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കൊരു സജഷൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കോമൻറ്റ് സെഷനിൽ. സോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ബ്ലൂ കളർ പെയിൻറ്റിംഗ് ആണ് കേട്ടോ നമ്മുടെ ചാനലിലത്തെ ഫസ്റ്റത്തെ പെയിൻറ്റിങ്. അതാണ് ആദ്യം ചുമരിൽ കയറിയത്. പിന്നെ കാർഡ്ബോർഡും ടിഷ്യൂ പേപ്പറും യൂസ് ചെയ്തിട്ടുള്ള സ്ട്രോബെറി ടെക്സ്ചർ ആർട്ട്, ക്യാൻവാസിൽ ആൽക്കഹോൾ സ്കെച്ച് യൂസ് ചെയ്തിട്ട് വരച്ചിട്ടുള്ള രണ്ട് പെയിൻറ്റിങ്സും കൂടെ ഇവിടെ കാണാം. എംബ്രോയ്ഡറി ഹൂപ്പ് യൂസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റോറേജ് പോക്കറ്റാണ് കേട്ടോ ഇത്. സീരീസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തെന്നുള്ളൂ, പക്ഷെ നമ്മൾ ഡെസ്കിലേക്ക് വേണ്ടി ഇനി ഇനിയും പുതിയ പുതിയ അപ്ഡേഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡെസ്കിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. ഇത് കഴിഞ്ഞിട്ടില്ല, നമുക്ക് താഴെയും കൂടെ ഒരു ഐറ്റം ഉണ്ട്, നമ്മുടെ ട്രങ്ക്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റോക്ക് ബോക്സ് ആണ് കേട്ടോ. ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒട്ടുമിക്ക ഐറ്റംസും ഇതിലാണ് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാവുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതെടുക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്തെ റൂമിലേക്ക് പോകണം. പിന്നെ ഈ പെട്ടി ഭയങ്കര വലുപ്പം കൂടിയതായ കാരണം നമുക്ക് ഡെസ്കിൻ്റെ മുകളിലും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആപ്റ്റായിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡെസ്ക്. എങ്ങനെയുണ്ട് നമ്മുടെ ഡെസ്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഡെസ്കിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് കോമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലിനി ഒരു ഐറ്റത്തിനും യൂസ് ഇല്ലാത്തതില്ല, എല്ലാത്തിനും ഒരു ന്യൂ ലൈഫുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.